അച്ഛാ, ഒരു അതെ അച്ഛാ, ഒരു രണ്ട് വർത്താനം എന്തെങ്കിലുമൊക്കെ പറച്ച. അച്ഛന്റെ വർത്താനം കേൾക്കാൻ ആളുകൾ കാത്തിരിക്കുകയാണ്.
ആകെ രണ്ട് വർത്താനം മതിയോ?
രണ്ട് വർത്താനം മീൻസ് ഒരു ഉരുളക്കുപ്പേരി പോലത്തെ രണ്ട് വർത്താനം.
എന്നൊരു കാര്യം ചെയ്യ്, ഉരുള കൊണ്ടാ, ഉപ്പേരി ഞാൻ തരാം.
ഏശി അച്ഛൻ. അച്ഛാ, അച്ഛൻ ഒരു കഥ പറയോ?
കഥ?
ആ.
കഥ ഇപ്പോഴത്തെ കാലഘട്ടത്തില്,
ആ.
പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അപ്പൂപ്പന്മാരാണ് കഥ പറയാ കുട്ടികൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട്.
ആ.
അപ്പൊ അപ്പൂപ്പന്മാര് കുട്ടികളോട് ചോദിക്കാ, ഒരു കഥ പറയുമോന്ന് വെച്ചിട്ട്.
ഞാൻ
അതുപോലെ മക്കൾക്കും അച്ഛനും കഥ പറഞ്ഞു തരാം.
ഇല്ല, ഇപ്പൊ അച്ഛൻ സാധാരണ ചില ലോക്കൽ കഥകൾ പറയാറുണ്ടല്ലോ. ആ.
അച്ഛൻ ലോക്കലാണെന്നാണോ ലോക്കൽ കഥകളാണെന്നാണോ?
ലോക്കൽ കഥ അല്ല, രണ്ടും ശരി തന്നെ.
രണ്ടും ഒന്ന് തന്നെ.
അല്ല, എന്നാലും.
രണ്ടും അർത്ഥം ഒന്ന് തന്നെ അല്ലേ?
അല്ല അല്ല, അച്ഛൻ സൂപ്പറാ. അച്ഛൻ പറ ഒരു ഉറങ്ങുമ്പോ ഇങ്ങി.
എപ്പോ? കറക്റ്റ്. പഴംപൊരി വേണം?
പഴംപൊരി വേണ്ട.
വേണമെങ്കിൽ ഒന്ന് കഴിച്ചോ.
ഇത് റോബസ്റ്റ് പുഴുങ്ങിയതല്ലേ?
പാടുന്നു പഴംപൊരി എന്ന് പറയും ഞങ്ങൾ ഇതിനൊക്കെ.
ഓ പിന്നെ, അച്ഛൻ ആരീ പറ്റിക്കണേ?
എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും ഒന്ന്.
അച്ഛൻ ഒരു രണ്ട് കഥ പറ, ഒരു കഥ പറഞ്ഞാ മതി.
എടി, രണ്ട് കഥ പോയിട്ട് ഒരു കഥയും കൂടെ എൻ്റെ അടുത്തില്ല.
അച്ഛൻ സാധാരണ ചില ചില നേരങ്ങളിൽ ചില കഥകളൊക്കെ പറയാറുണ്ട്.
കഥ കഥ ഞാനൊന്ന് ആലോചിക്കട്ടെ, പറയാം.
അച്ഛൻ ഒരു കഥ എന്താ അച്ഛാ, എന്തേലൊക്കെ ഒന്ന്.
എടി, ഞാനിത് എവിടുന്നാണ്? എൻ്റെ അളമാരെ എൻ്റെ സ്റ്റോക്കിലുള്ള കഥകളൊന്നുമില്ല. നാളെ ഞാനൊരു കാര്യം ചെയ്യാം, കടയിൽ നമ്മളെ കസ്റ്റമേഴ്സ് ഇങ്ങനെ വരും, അപ്പോൾ അവരോടൊക്കെ പറയാം, ഒരു കഥ പറയോ, ഒരു കഥ പറയോ. ഞാൻ അപ്പോൾ തന്നെ ഒക്കെ എഴുതി ഇങ്ങനെ വെച്ചോണ്ട് എന്നിട്ട് വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് ഞാനിവിടെ അവതരിപ്പിക്കാം, പോരെ?
അങ്ങനെയൊന്നുമല്ല, അച്ഛന് കുറെ കഥകൾ അറിയുന്നത് തന്നെയാ.
എടി, ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു. നിങ്ങളൊക്കെ അത് അത്ര വലിപ്പമാവുന്ന സമയത്ത് എന്തോ പൊട്ടക്കഥകളൊക്കെ പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ ആകാംക്ഷയോടെ ഇങ്ങനെ കേട്ടിട്ടുണ്ടാവും.
അച്ഛൻ എന്നൊരു ഡ്രാക്കുള കഥ പറയായിരുന്നു.
അതൊക്കെ ഉണ്ട്. ഡ്രാക്കുളേൻ്റെയോ എന്തൊക്കെയോ കഥകളുണ്ട്. അന്ന് നിങ്ങൾ കേട്ടിരിക്കാൻ നിങ്ങൾ ഈ പൊട്ടികളൊക്കെ ഉണ്ടായിരുന്നു, രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങളൊക്കെ പന പോലെ വളർന്നില്ലേ? ഇപ്പം എനിക്ക് പറയാൻ പറ്റുമോ കഥകൾ?
എന്നാലും കുഴപ്പമൊന്നുമില്ല.
എന്ത്?
കഥ പറഞ്ഞാലും കുഴപ്പമില്ല.
മിന്നാമിനിങ്ങിന്റെ കഥ മതിയോ?
ആ, മിന്നാമിനിങ്ങൻ. അന്ന് മിന്നാമിനിങ്ങന്റെ കഥ പറച്ച.
അത് കേൾക്കാൻ ഇജി മുട്ടുത്തി വാ, മുട്ടുത്തി ഇങ്ങനെ നടന്ന് നടന്ന് വാ. അപ്പൊ ഞാൻ പറഞ്ഞാൽ അല്ല, ഇജിങ്ങനെ പോത്ത് പോലെ നിന്നിട്ട് എന്നോട് മിന്നാമിനിങ്ങിന്റെ കഥ പറയുന്ന പറഞ്ഞാലും നടക്കൂല, പറയാൻ കഴിയൂല. കാരണം എന്ത് പൊട്ടത്തരവും അന്ന് വിളിച്ച് പറയാലോ. ഇപ്പൊ എൻ്റെ ചെക്കനതാ എന്തോ കുന്തമായിട്ട് ആത്തേക്ക് ഓടിക്കുന്നു. പോയി നോക്ക് എന്താ ചെയ്യണത്.
ചന്തു, എന്താ കുട്ടി കഴിക്കുന്നത്? മുട്ട പറയൂ. എന്താണ് കഴിക്കുന്നത്? ടെട്ടയാണ് കഴിക്കുന്നത്. ടെട്ടട്ടാ.
ചന്തു, അമ്മയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ചന്തു, അമ്മയ്ക്ക് ദേഷ്യം വന്നപ്പോ ഇങ്ങനെയാ. ചന്തു, അമ്മയ്ക്ക് സങ്കടം വരുന്നുണ്ട്.
അച്ഛന് ദേഷ്യം വരുന്നുണ്ട്, അച്ഛന് ദേഷ്യം വരുന്നുണ്ട്.
അപ്പോട്ടെ ഇത് കണ്ടിട്ടേ അപ്പോട്ടൻ ഒരിടത്ത് പറഞ്ഞേ അച്ഛന് ദേഷ്യം വരുന്നത്, അതിൽ മുഖത്ത് ഒറ്റ കുത്താട് കൊടുത്തു.
അപ്പൊ അവനെ പേടിക്കണം.